Hello friends, welcome to Tasty dish. ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ചൈന ഗ്രാസോ ജെലാറ്റിനോ ഒന്നുമില്ലാണ്ട് നമുക്ക് ഈസി ആയിട്ട് ഒരു 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എങ്ങനെ ഒരു നല്ല പുഡിങ് ഉണ്ടാക്കുക എന്നുള്ള വീഡിയോയിലായിട്ടാണ് ഞാൻ വന്നത്. അടിപൊളി വീഡിയോ ആണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പുഡിങ്. നമ്മളെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റ് വരുന്നെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എളുപ്പത്തിൽ നമ്മളെ കയ്യിൽ ഉള്ള സാധനം വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു പുഡിങ്ങാണ്. അപ്പോൾ നമുക്ക് കുട്ടികൾക്കായാലും സ്കൂൾ വിട്ട് വന്നാലും കുട്ടികൾ പുഡിങ്ങൊക്കെ ആവശ്യപ്പെടുന്ന സമയത്തൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് പുഡിങ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു പുഡിങ്ങാണ്. അത്ര എളുപ്പത്തിലാണ് ഞാൻ ഈ പുഡിങ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ അവസാനം വരെ കാണണം, സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടാൽ നമുക്ക് പെർഫെക്റ്റായിട്ട് അടിപൊളി പുഡിങ് ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് 3 കപ്പ് പാലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ 250 ml കപ്പിന് 3 കപ്പാണ് എടുത്തത്. നിങ്ങൾക്ക് 2 കപ്പ് വേണമെങ്കിൽ 2 കപ്പ് എടുത്താൽ മതി, അല്ല 3 കപ്പോ അതിനെ അനുസരിച്ച് നമ്മൾ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾ കൂട്ടിക്കൊള്ളൂ കേട്ടോ. കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യുക. ഈ 3 കപ്പിന് 3 കോഴിമുട്ട എന്നുള്ള രീതിയിലാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് എടുക്കുന്നതിനനുസരിച്ച് കോഴിമുട്ട എടുത്തേക്കാം കേട്ടോ. ഇനി അത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ പാല് തിളപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു പാൻ എടുത്തിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ട് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നല്ല മധുരമൊക്കെ വേണ്ടവർ ഒരു 3/4 കപ്പ് പഞ്ചസാര ഇട്ടുള്ളൂ കേട്ടോ. ഞാനിവിടെ അരക്കപ്പ് ഇട്ടിട്ടുള്ളൂ. അരക്കപ്പ് ഒരു മീഡിയം മധുരമേ ഉള്ളൂ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു 3/4 കപ്പ് ഇട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് പാനിലേക്ക് ഇട്ടിട്ട് പിന്നെ തീരെ ഇളക്കണ്ട കേട്ടോ. പാൻ ഇളക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ പഞ്ചസാരക്കൊന്ന് കാരമലൈസ് ആവാനാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് പഞ്ചസാര മെല്ലെ ഒന്ന് മെൽട്ടായിക്കോളൂ കേട്ടോ. അപ്പോഴേക്കും അത് മെൽട്ടാകുമ്പോഴേക്കും നമുക്കൊരു ബൗളെടുത്തിട്ട് ആവശ്യമുള്ള കോഴിമുട്ട ഇതിലേക്ക് ഇട്ട്, അപ്പോൾ 3 കപ്പ് പാലിന് 3 മുട്ടയാണ് ഞാനിവിടെ എടുത്തത്. അത് ഒന്ന് ഉടച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ 2 കപ്പാണ് എടുക്കുന്നതെങ്കിൽ 2 മുട്ട ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ 3 കപ്പ് എടുക്കുന്നതുകൊണ്ട് 3 മുട്ട ഇതിലേക്ക് പൊട്ടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മുട്ടയുടെ സ്മെല്ലൊന്നും വരില്ല കേട്ടോ ഈ പുഡിങ്ങിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് കുറച്ച് വാനിലേൻ്റെ എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫോക്കോ അല്ലെങ്കിൽ സ്പൂണോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാനൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോഴിമുട്ടേൻ്റെ അതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആദ്യം കണ്ട ഇതുപോലെ വേഗം മിക്സായി കിട്ടും. മിക്സായി കഴിഞ്ഞാൽ നമുക്കൊന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ ആദ്യം പഞ്ചസാര കാരമലൈസ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്, അതൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടത് മെൽറ്റായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കാച്ചി വെച്ച പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. കുറേശ്ശെ ആദ്യം കുറച്ച് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം നല്ല ചൂടുള്ള പഞ്ചസാര ആയത് കാരണം ഇത് പെട്ടെന്ന് പൊങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പം കുറച്ച് പാൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ഗ്യാസ് വേണമെങ്കിൽ ഒന്ന് ഓഫ് ചെയ്തിട്ടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പതച്ച് പൊന്തിപ്പോവും, ഇങ്ങനെ പൊങ്ങിയിട്ട് പുറത്തേക്ക് വരും. അതുകൊണ്ട് ഒന്ന് ഓഫ് ചെയ്തിട്ടിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് രണ്ടാമതും ഗ്യാസ് ഓൺ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ ആദ്യം പഞ്ചസാര കട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കും, അതൊന്നും കുഴപ്പമില്ല. നല്ലതായിട്ടൊന്നൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ആ പഞ്ചസാരയൊക്കെ ഈ പാലിലൊന്ന് നന്നായി മെൽട്ടായും.
അപ്പോൾ നല്ലൊരു കളറാണ് കേട്ടോ, ഈ പാലിന് നല്ലൊരു കളറാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് മെൽറ്റായതിന് ശേഷം ബാക്കിയുള്ള പാലും കൂടി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാലും പഞ്ചസാരയൊക്കെ ഇതിലേക്ക് നന്നായി ആഡ് ചെയ്തിട്ട് നല്ലൊരു കളറ് ആയി വരും. അപ്പോൾ ആദ്യത്തെ പാല് നന്നായിട്ടൊന്ന് പഞ്ചസാര മെൽറ്റായതിന് ശേഷം മാത്രം നമുക്ക് രണ്ടാമത്തെ പാല് ആ ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഞാൻ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ പാലിൻ്റെ ആ വെള്ള കളറൊക്കെ ഒന്ന് പോയിട്ട് നല്ലൊരു കളറായിട്ട് വരും. അതുവരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് തണുക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് വരണം. അല്ലെങ്കിൽ നമ്മൾ ഈ മുട്ടേൻ്റെ മിക്സിലേക്ക് ഒഴിക്കുമ്പം മുട്ട പെട്ടെന്ന് വെന്ത പോലെ ഇപ്പോൾ. അതൊരു നന്നായി ശ്രദ്ധിക്കണം. കുറച്ച് ചൂട് കുറഞ്ഞിട്ട് ഒഴിക്കണം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ആ നമ്മൾ പാലിൻ്റെ ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഈ പാലും ഈ മുട്ടേൻ്റെ മിക്സും കൂടി നന്നായിട്ടൊന്ന് ഇളക്കണം. ഇളക്കിയിട്ട് ഇനി നിങ്ങൾക്ക് പഞ്ചസാര ഇപ്പം മധുരം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര കുറച്ച് പൊടിച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. മധുരം കുറച്ച് കുറവാണെന്ന് തോന്നിയാൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് ഈ മിക്സ് ഒന്ന് അരിച്ചെടുക്കണം. ഒരു തരിപ്പിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാൻ പോവാണ്. കാരണം ഇതിൽ പാലിൻ്റെ പാടയും അപ്പോൾ അടിഭാഗത്ത് ആ കോഴിമുട്ടേൻ്റെ ആ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെന്തായാലും ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആ മിക്സിൽ ഒരുപാട് ഈ പാടകളൊക്കെ കുടുങ്ങിയിട്ട് ഒരു ജാതി ഉണ്ടാവും. അപ്പോൾ നമ്മൾ പുഡിങ് ഉണ്ടാകുമ്പോൾ ഒരു കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഞാൻ അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബൗളിലേക്ക്, ഏത് ബൗളിലാണോ പുഡിങ് സെറ്റ് ചെയ്ത് വെക്കുന്നത് അതിലേക്കൊന്ന് ഒഴിച്ച് വെക്കുക. അപ്പോൾ ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രമാണ് എടുത്തത്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഗ്ലാസ് ട്രേ ഒക്കെ, നിങ്ങൾ സ്ക്വയർ ട്രേ ഒക്കെ ആണെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഞാൻ ഇപ്പോൾ ഒരു ഓവൽ ഷേപ്പിലുള്ള ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്കാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി നിങ്ങൾ ഗ്ലാസ്സിലൊക്കെ ആണെങ്കിൽ ഗ്ലാസ്സിലൊക്കെ വെക്കാം. അതൊക്കെ നമ്മളിഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ക്ലിങ് റാപ്പ് കൊണ്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ കവർ ചെയ്തിട്ട് ആവിക്ക് വെക്കാൻ പോവാണ്. ഇനി ഇത് ആവിയിൽ ഒന്ന് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇതുപോലെ ചെയ്യണം. ഇനി അലൂമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അതും ആയാലും മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ചെയ്തിട്ട് ഇനി നമുക്ക് ആവിക്കൊന്ന് വെക്കണം. ആവിയിൽ വെച്ച് കഴിഞ്ഞാലേ ഈ പുഡിങ് കറക്റ്റായിട്ട് സെറ്റായി വരുള്ളൂ. അപ്പോൾ എത്ര എളുപ്പമാട്ടോ ഈ പുഡിങ് ഉണ്ടാക്കാൻ, വളരെ എളുപ്പമാണ്. ഇതിപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നതുകൊണ്ടാണ് ഒരുപാട് നേരമായി വരുന്നത്. നമ്മൾ ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. അങ്ങനെ ഞാനൊരു ട്രേയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഒരു പാനിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഈ ഇത് വെച്ചിട്ടുണ്ട്. ഒരു 15-20 മിനിറ്റ് ആകുമ്പോഴേക്ക് ഇത് നന്നായി സെറ്റായി വരും. അത് കഴിഞ്ഞ് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഈ ക്ലിങ് റാപ്പ് ഒന്ന് അതൊന്ന് മാറ്റി കൊടുക്കണം. നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ചൂടോടുകൂടി ഞാൻ വേഗം ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. മാറ്റി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തണുക്കണം. തണുത്ത് കഴിഞ്ഞിട്ട് നമ്മളിത് ഫ്രിഡ്ജിലൊന്ന് വെക്കണം. കാരണം പുഡിങ് കുറച്ച് തണുപ്പോട് കൂടി കഴിക്കുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. അതിന് മുന്നേ ആയിട്ട് നമ്മൾ ഈ ക്ലിങ് റാപ്പ് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഗാർണിഷ് ചെയ്യാൻ എന്തെങ്കിലും നട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തണുക്കാനൊന്ന് വെക്കുന്നുണ്ട്. തണുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ കുറച്ച് പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് വെച്ചാൽ പെട്ടെന്ന് തണുക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ബദും അണ്ടിപ്പരിപ്പും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. പുഡിങ് വേറെ ഒന്നും ചെയ്യാതെ തന്നെ പുഡിങ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ നല്ല നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്ന് തണുപ്പിച്ചെടുക്കണം, നല്ല ടേസ്റ്റുള്ളൂ. അപ്പം നല്ല തണുത്ത് വരണം. അപ്പോൾ കുറച്ച് ഞാൻ നട്ട്സ് നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പിസ്ത നടുക്കിലേക്കും, പിസ്തയല്ല സോറി, ബദാം അണ്ടിപ്പരിപ്പും കൂടി ഇട്ടിട്ട് ഞാനതൊന്ന് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഫ്രീസറിലേക്ക് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തണുത്ത് കിട്ടും. പക്ഷേ ഫ്രീസറിൽ നമ്മളൊരു 10 മിനിറ്റ് മാക്സിമം വെക്കുക, അത് കട്ടിയാവാതിരിക്കണം. അപ്പോൾ അല്ലെങ്കിൽ താഴേക്ക് വെച്ചാലും മതി. കുറച്ച് നേരം ഒന്ന് തണുപ്പിക്കുക, ജസ്റ്റ് ഒന്ന് തണുപ്പിച്ചാൽ മതി. തണുപ്പിച്ചിട്ട് നമുക്കൊന്ന് പിസ്ത ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതൊരു പാലടേൻ്റെ ഒരു കളറാണ് കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്ലേറ്റ് വെച്ചിട്ട് അങ്ങനെ കമഴ്ത്തിയിട്ടാലും മതി. അങ്ങനെ ഞാൻ നല്ല സെറ്റായിട്ടുണ്ട്. പക്ഷേ ഞാനിതിപ്പോൾ ഒന്നിങ്ങനെ ഇതുപോലെ എടുത്താണ്. കുറച്ച് ഒരുപാട് കട്ടിയായിട്ടുണ്ടാവില്ല, പക്ഷേ ഒരു ക്രീമി, കുറച്ച് ക്രീമി ആയിട്ടാണ് ഇത് വരുന്നുണ്ട്. ബാക്കി കുറച്ച് കട്ടിയും കൂടി, അത് രണ്ടും കൂടി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കോരി എടുത്തിട്ട് നമ്മൾ കണ്ടോ, അത് കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റ്, നല്ല ടേസ്റ്റുമാണ്. നമ്മൾ ഈ മുട്ടേൻ്റെ ടേസ്റ്റ് ഒന്നും ഇതിലേക്ക് വരില്ല. നല്ല വാനിലേൻ്റെ ടേസ്റ്റാണ് ഇതിലേക്ക് വരുന്നത്. അപ്പം പിന്നെ കാരമലൈസ് ചെയ്ത ആ പഞ്ചസാരേൻ്റെ ആ ടേസ്റ്റും കൂടി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പുഡിങ്ങാണ്. അപ്പം പെട്ടെന്ന് തന്നെ പുഡിങ്ങൊക്കെ കഴിക്കണം തോന്നിയാൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ആകെ നമുക്ക് വേണ്ടത് കോഴിമുട്ടയും പാലും പിന്നെ പഞ്ചസാരയും മാത്രമേ ഉള്ളൂ. കുറച്ച് വാനില എസൻസ് അധികം വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഇനി വാനില എസൻസ് നമുക്ക് വീട്ടിലില്ലെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ അടിപൊളി സെറ്റായിട്ടുണ്ട് പുഡിങ്. അപ്പോൾ നിങ്ങളിത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വായിലിട്ട് അലിഞ്ഞു പോകുന്ന പുഡിങ്, സൂപ്പർ ടേസ്റ്റുള്ള പുഡിങ്ങാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. എൻ്റെ വീഡിയോ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കയറി കാണുക. അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബായ്.